കുരുക്ഷേത്ര യുദ്ധത്തിൽ അതിശക്തമായി ദ്രോണാചാര്യർ പാണ്ഡവ സൈന്യത്തെ ഇല്ലാതാക്കുന്നത് കണ്ട് പാണ്ഡവരുടെ ഉള്ളിൽ ഭയം ജനിച്ചു. ഇത് മനസ്സിലാക്കിയ ഭഗവാൻ പറഞ്ഞു, വില്ലുമായി നിൽക്കുന്ന ദ്രോണരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അദ്ദേഹം ആയുധം ഉപേക്ഷിച്ചാൽ മാത്രമേ ആർക്കെങ്കിലും അദ്ദേഹത്തെ വധിക്കാൻ കഴിയൂ. അതുകൊണ്ട് ദ്രോണരുടെ അടുത്ത് ചെന്ന് ആരെങ്കിലും അദ്ദേഹത്തിന്റെ പുത്രനായ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയണം. മകന്റെ മരണവാർത്ത അറിഞ്ഞാൽ ദ്രോണർ പിന്നെ യുദ്ധം ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഇത് കേട്ട ഭീമൻ ഉടൻ തന്നെ അവരുടെ പക്ഷത്തുള്ള അശ്വത്ഥാമാവ് എന്ന പേരുള്ള ആനയെ ഗദ കൊണ്ട് അടിച്ചു കൊന്നു. എന്നിട്ട് ദ്രോണാചാര്യരോട് പോയി അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ വാർത്ത അദ്ദേഹത്തെ വേദനിപ്പിച്ചുവെങ്കിലും സ്വന്തം പുത്രന്റെ കരുത്തിൽ നല്ല ബോധ്യമുള്ള ദ്രോണർ ഇത് കള്ളമാണോ എന്ന് സംശയിച്ചു. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും കള്ളം പറയില്ല എന്നുറപ്പുള്ള യുധിഷ്ഠിരനോട് തന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നന്വേഷിച്ചു. എന്നാൽ ഇതിനു മുൻപ് തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറഞ്ഞിരുന്നു, ദ്രോണർ ഇനി ഒരു അര ദിവസം കൂടി കോപത്തോടെ പോരാടുകയാണെങ്കിൽ നിങ്ങളുടെ സൈന്യം പൂർണ്ണമായും ഇല്ലാതാകും. അതുകൊണ്ട് യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി ദ്രോണരോട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, അന്യരുടെ ജീവൻ രക്ഷിക്കേണ്ടി വരുന്നിടത്ത് ഒരു കള്ളം പറയുന്നത് കൊണ്ട് പാപമൊന്നുമില്ല. അതനുസരിച്ച് യുധിഷ്ഠിരൻ ദ്രോണരോട് അശ്വത്ഥാമാവ് കൊല്ലപ്പെട്ടു എന്ന് ഉറക്കെ പറഞ്ഞു. പിന്നീട് പതിഞ്ഞ സ്വരത്തിൽ ദ്രോണർ കേൾക്കാതെ പക്ഷേ ആന എന്ന് കൂട്ടിച്ചേർത്തു. അത് കേട്ട് ദുഃഖിതനായ ദ്രോണാചാര്യർ തന്റെ ആയുധം ഉപേക്ഷിച്ച് ധ്യാനത്തിൽ മുഴുകിയിരുന്നു. അങ്ങനെ ധ്യാനത്തിൽ മുഴുകിയിരുന്ന അദ്ദേഹം സ്വന്തം ശരീരം വെടിഞ്ഞു. ഈ സമയത്ത് ധൃഷ്ടദ്യുമ്നൻ വന്ന് അദ്ദേഹത്തിന്റെ ശിരസ് ഛേദിച്ചു. അങ്ങനെ തന്റെ 85-ാം വയസ്സിലും ഒരു 16-കാരനെ പോലെ പോരാടിയ ദ്രോണാചാര്യർ പിന്നീട് സ്വന്തം ശരീരം വെടിഞ്ഞ് മഹർഷിമാർക്ക് പോലും ദുർലഭമായ ഉത്തമഗതി നേടി.